എന്താണ് പരിപാടി?
ആ കണ്ണിക്കുത്തി. ഹലോ,
അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക്.
എല്ലാവർക്കും സ്വാഗതം. എല്ലാം ഇതുണ്ടല്ലേ?
അപ്പോൾ ഇന്നത്തെ പരിപാടി, അപ്പോൾ പ്രസവവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞൊന്ന് ഒതുങ്ങിയിരിക്കുകയാണ്. കുട്ടീനെ കാണിച്ചുള്ള വീഡിയോ നമ്മൾ വേറെ സെപ്പറേറ്റ് ഇടുന്നതായിരിക്കും. അപ്പം അതിന് മുമ്പ് ഡിസംബറല്ലേ, അധികം ദിവസവും ഇല്ല ക്രിസ്മസ് ആവാൻ. അപ്പോൾ ചെറിയൊരു കേക്ക് ഉണ്ടാക്കിയാലോ അതുണ്ടാക്കിയാലോ ഇതുണ്ടാക്കിയാലോ എന്നൊക്കെ ആലോചിച്ചു. പക്ഷേ അവസാനം നമ്മളൊന്ന് എന്തിനാ തന്നത്?
വൈൻ.
വൈൻ. വീട്ടാവശ്യങ്ങൾക്ക് ഇത്തിരി സ്വന്തമായിട്ട് ഉണ്ടാക്കണമെന്ന് യാതൊരു തെറ്റുമില്ല, അത് കൂടുതലായി മാത്രമേ പ്രശ്നമുള്ളൂ. അതും നമ്മൾ പറയണമല്ലോ. സാധന സാമഗ്രികളൊക്കെ ഇന്നലെ മേടിച്ച് വെച്ചു. അപ്പോൾ ആളാണ് ഇതിൻ്റെ മേക്കിങ്. പണ്ടൊരിക്കൽ ഉണ്ടാക്കിയിട്ടുണ്ട്.
പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞതിന് മുന്നത്തെ കല്യാണം കഴിഞ്ഞ വർഷം ഇതേപോലെ ഉണ്ടാക്കി നോക്കി, മുന്തിരി ഉണ്ടാക്കി നോക്കി, അതേപോലെ മിക്സ്ഡ് ഫ്രൂട്ടും ഉണ്ടാക്കി നോക്കി. പക്ഷെ മുന്തിരിനേക്കാളും അടിപൊളിയായിട്ട് വന്നത് ഇതായിരുന്നു. കാരണം കുറച്ച് ചീഞ്ഞ ഓറഞ്ചൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം എടുത്ത് ഞാൻ അതിനകത്ത് കിട്ടുന്നുണ്ടായിരുന്നു.
എല്ലാവരും നല്ല മണമണാന്ന് പറഞ്ഞ അടിച്ച് മട്ട് വരെ എൻ്റെ ചേട്ടന് ഊറ്റി കുടിച്ച്.
അവസാനം എല്ലാവർക്കും നല്ലോണം ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് നമുക്ക് ആവില്ലെന്നൊന്നും അറിയില്ല. നമ്മൾ ഇന്നലെ പോയിട്ട് കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഈസ്റ്റ്, പഞ്ചസാര, പിന്നെ ഗോതമ്പ് വേണം. അതായത് പൊടിക്കാത്ത നമ്മുടെ സാധാരണ ഗോതമ്പ് തനിയെ അതിൻ്റെ റോ കൺസിസ്റ്റൻസിയിലുള്ള ഗോതമ്പ് വേണം. പിന്നെ വേണ്ടത് ചൂട്, നല്ലോണം തിളപ്പിച്ച് ചൂടാറ്റിയ വെള്ളം വേണം. ആ ഇത്രയൊക്കെ മതി. പിന്നെ ഫ്രൂട്ട്സ് വേണം.
പിന്നെ ഇതിനേക്കാളൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. എന്താണത്?
കൈപ്പുണ്യം.
ഞാൻ താടിയും മീഡിയൊക്കെ കളഞ്ഞ് ഇത്തിരി മെനയായിട്ട് വന്നിരിക്കുന്നു.
അയ്യേ, തന്ത വൈബ്, തന്ത വൈബ്.
എൻ്റെ എല്ലാ വീഡിയോയിലും കാണാൻ ലുക്കല്ലേ, അപ്പോൾ ഒന്ന് വെട്ടി മെനയായി. എങ്ങനെയുണ്ടെന്ന് പറയണം നിങ്ങൾ.
ആര് പറഞ്ഞിട്ട്?
ഞാൻ തന്നെ പറഞ്ഞിട്ട്.
അയ്യേട്ടേ. കട്ട് ചെയ്തു, കട്ട് ചെയ്തു.
ആ എന്നാൽ പിന്നെ നമുക്ക് നമ്മുടെ കലവറയിലേക്ക് നീങ്ങാം. മൊത്തത്തിലൊരു നാണമുണ്ട്, എന്താണാവോ.
നെയ്മർ ജൂനിയർ വന്നിട്ടുണ്ട് ഇവിടെ.
ഞങ്ങൾ വൈനുണ്ടാക്കാൻ പോണതിന് മുമ്പ് അവൻ വന്നിട്ടുണ്ട് പതുക്കെ.
നെയ്മർ
മറ്റേ വീഡിയോ ഇട്ടല്ലേ?
പുഴയുടെ അല്ലേ ഇന്നലെ ഇട്ടുള്ളൂ.
കളിച്ച് പന്ത് കളിയിൽ സമ്മാനമൊക്കെ വാങ്ങി വന്നേക്കാണ്.
അതിന്റെ തീരെ
ആ വീഡിയോ എടുക്കുന്ന
അതല്ലേ ഞാനിങ്ങനെ നീ എന്ത് വിചാരിച്ചു വീട്ടിലിരിക്കുമ്പോ.
ഞാൻ ഫോട്ടോ എടുക്കണ്ട, ഞാൻ തിരിഞ്ഞു.
നമ്മൾ നമ്മളെ പരിപാടി തുടങ്ങാം. ലൈറ്റ്
നമ്മുടെ ഫ്രൂട്ട്സ് ഒക്കെ ഇവിടെ റെഡി ആക്കി വെച്ചിട്ടുണ്ട്. പൈനാപ്പിൾ ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, ആപ്പിൾ ഉണ്ട്, പിന്നെ മുന്തിരി ഉണ്ട്. ഏത് പഴ?
ചെറുപഴം
ചെറുപഴ. ഏത് പഴവാ?
പാളയംകുടൻ എന്നാണ് അവർ പറഞ്ഞേക്കണേ.
പാളയംകോടൻ. അത് ഞാലിപ്പൂവനാ,
ആ എന്തോ സാധനം.
ഞാലിപ്പൂവനാണ്.
അന്നാ ഞാനിപ്പോ
പാളയംകോടൻ കുഞ്ഞിതാ. ഇത്ര സാധനമുണ്ട്. 2 കിലോ പഞ്ചസാര ഉണ്ട്. ഇനി നമുക്ക് നല്ലോണം ഫ്രൂട്ട്സ് എല്ലാം വൃത്തിയാക്കണം. നമ്മൾ ഈ പഴമൊക്കെ കുളിപ്പിച്ചിട്ട് ഏറ്റവും ഉള്ളു മുത്തെടുക്കും. പഴമൊക്കെ നമ്മൾ കുറച്ചെടുക്കത്തുള്ളൂ കേട്ടോ. ഈ പൈനാപ്പിളും ഇപ്പോൾ ഹാഫ് എടുക്കാമെന്നാണ് എൻ്റെ ഒരു ധാരണ. പിന്നെ പഞ്ചസാര നമ്മൾ എന്തോരം കിലോ ഫ്രൂട്ട്സ് എടുക്കുന്നോ അതിന് സെയിം ക്വാണ്ടിറ്റി അല്ലെങ്കിൽ ആ സെയിം റേഷ്യോ തന്നെ നമുക്ക് എന്ത് വേണം?
ഷുഗർ.
ഷുഗർ വേണം. അപ്പോൾ നമ്മൾ 2 കിലോ, പിന്നെ നമ്മൾ ഇവിടെ ഇരിക്കുന്നത് ഒരു കൂടി 3 കിലോ ഒക്കെ ഉണ്ടാവുള്ളൂ. ഫ്രൂട്ട്സ് അതിന് മുകളിൽ ഉള്ളത് കൊണ്ട് ഇത് നമ്മൾ മൊത്തം ഇടില്ല. നമുക്കിതൊന്ന് വൃത്തിയാക്കി തരാം.
ഞാൻ അടുത്ത വീഡിയോയിലേക്കാ പോയത്, അല്ലേ?
എന്റെ പൊന്നെ ദർശേ,
പോലെ.
ഇവിടെ തെറ്റ് പറയാൻ പറ്റില്ല.
ഓരോന്നോരോന്നിടണം.
അയ്യോ, ഓറഞ്ചിന്റെ തൊലി ഉണക്കാൻ പറ്റണം.
ഓരോന്നോരോന്നായി ഇടണം.
ഏ?
ഓരോന്നോരോന്ന്.
ഓറഞ്ച് മാത്രം വൈൻ ഉണ്ടാക്കിയാ അടിപൊളിയായിരിക്കും അല്ലേ? ആപ്പിൾ കട്ട് ചെയ്യാനായിട്ട് ഓറഞ്ച് നാരൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പഴവും കൂടി തോൽ കളയാനുണ്ട്.
ഇനി കിട്ടാതിരിക്കോടാ. എന്റെ തല കിട്ടും. കിട്ടിയ കിട്ടിയ കിട്ടിയ.